ഗൈസ്, അങ്ങനെ ഞാനും സോണിയും കൂടി BR duo ആയിരുന്നു കളിച്ചോണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ ഹോമറും കാര്യമായിട്ട് ഒരു എനിമിനെ നല്ല സ്പോട്ട് ചെയ്ത്. അപ്പോൾ SP അടിച്ച് നൈസായി ഡാമേജും കാര്യങ്ങളൊക്കെ കൂടി ഞാൻ സോണിയോട് പറഞ്ഞു കയറി റഷ് ആയി നല്ല ഡാമേജും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഗ്രാൻഡ് മാസ്റ്റർ കാര്യങ്ങളൊക്കെ പുഷും കാണാം. അപ്പോൾ നിങ്ങളെ റാങ്കും കാര്യങ്ങളൊക്കെ എത്രയാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ റോട്ട് 30K ആണ്. അപ്പോൾ സബ് അടിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു സബ് അടിച്ചാൽ നമുക്ക് 30K കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കട്ടോ. അങ്ങനെ ഫ്രണ്ടിലായി എനിമിനെ കണ്ടപ്പോൾ നൈസായിട്ട് ഞാൻ പോയി ഞാൻ താഴെ കണ്ടപ്പോൾ നൈസായിട്ട് ഞാൻ കുത്തി പിടിച്ച് അവനെ അങ്ങ് എടുത്തി കേട്ടോ. അങ്ങനെ നോക്കാം അവൻ്റെ ടീംമേറ്റോട് ബാക്കിയുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ സോണി പറഞ്ഞിട്ട് ഇവിടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടോ. അങ്ങനെ നോക്കാൻ ലോങ് ഒരു അടി കണ്ടപ്പോൾ ഞാൻ അവിടെ നിൽക്കട്ടോ. പെട്ടെന്നാണ് ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. നോക്കാം നമ്മുടെ സോണെ നോക്കായിക്കാം. ഓപ്പോസിറ്റ് ആ ബ്ലോക്ക് റൂമിൽ അത് നമ്മളെ സോണിനെ നോക്കാൻ നല്ല കിടക്കുക ത്രോഗം വെച്ച് കുത്തി പിടിച്ചേക്കും. പിന്നൊന്നും നോക്കില്ല, നമ്മൾ നൈസായിട്ട് ആദ്യം ഇത്രയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കിട്ടും. അങ്ങനെ തന്നെ നൈസായിട്ട് ഗ്ലൂവാളും കാരണം നമ്മളെ സോണിനെ എന്തായാലും റിയോയും കാര്യങ്ങളൊക്കെ ആകാൻ പറ്റും. പിന്നെ നോക്കണ ആ ക്രിമിനലും കൂടെ എടുത്ത സ്ക്വാഡും അടുവാറും മൊത്തം വൈപ്പോ. പിന്നെ നോക്കുന്ന നൈസ് ഡാമേജും കാര്യങ്ങളും കൊടുത്ത് പിന്നെ സ്കില്ല് അങ്ങ് ഇട്ടാ കേട്ടോ. സ്കില്ലിൽ പോയി അങ്ങ് പടായി കിട്ടും. എന്തായാലും ഈ സ്കില്ലിന്റെ ഗുണം കണ്ടില്ലേ. പിന്നെ അല്ലത്തി പിന്നെ രണ്ട് ഇമോട്ടും കാര്യങ്ങളൊക്കെ അങ്ങ് വെച്ചെടുത്ത് പവർ ആക്കി കിട്ടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.